എല്ലാവർക്കും നമസ്കാരം. തിരുക്കുടുംബത്തെ അടയാളപ്പെടുത്താൻ ഭക്തനായ ഒരു ചിന്തകൻ കുറിക്കുന്നത് ഇങ്ങനെയാണ്: നീതിബോധമുള്ള പുരുഷൻ, ധ്യാനമുള്ള സ്ത്രീ, ജീവിത നിയോഗമുള്ള കുഞ്ഞ്. കുടുംബത്തെ പറ്റിയുള്ള നിറമുള്ള കാഴ്ചയാണത്. നമ്മുടെ വീടുകൾക്കൊക്കെ ഇങ്ങനെ നിറം കൊടുക്കാൻ പറ്റും. നീതിബോധമുള്ള പുരുഷൻ എന്ന് പറയുമ്പോൾ ഈശ്വരബോധ്യത്തോടെ ജീവിക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. പ്ലേറ്റോ എഴുതുന്നുണ്ട്, the worst form of injustice is pretended justice. കുടുംബത്തിൻ്റെ നടുവിൽ നാട്യമില്ലാത്തവരായി ജീവിക്കാൻ നമുക്ക് കഴിയണം. തിരുക്കുടുംബത്തിൻ്റെ നടുവിൽ വിശുദ്ധ അമ്മ എത്ര സുന്ദരമായാണ് ആ ദൗത്യം നിർവഹിക്കുന്നത്. നീതിബോധത്തോടെയുള്ള ജീവിതം എന്നാൽ ഈശ്വരബോധ്യത്തോടുള്ള ജീവിതമെന്നാണ് അർത്ഥമെങ്കിൽ, ധ്യാനമുള്ള ജീവിതമെന്ന് പറഞ്ഞാൽ ജീവിതത്തെ ദൈവവുമായി ബന്ധിപ്പിക്കുക എന്നതാണ്. ശാന്തമായി ഒഴുകുന്ന പുഴ പോലെ ധ്യാനമുള്ളൊരു ജീവിതം. ജിദ്ദു കൃഷ്ണമൂർത്തി ധ്യാനത്തെപ്പറ്റി കുറിക്കുന്നത് ഇങ്ങനെയാണ്: this is love. The flowering of love is meditation. സ്നേഹം പൂവിടുന്നതാണ് ധ്യാനം. തിരുക്കുടുംബത്തിൻ്റെ നടുവിൽ സ്നേഹം പൂവിട്ടപ്പോൾ അതിന് നൽകുന്ന പേരാണ് മേരി. ദൈവബോധ്യം, ദൈവാനുഭവം, ഇതിനൊപ്പം മൂന്നാമത്തെ ഘടകമാണ് നിയോഗമുള്ള മക്കൾ. അത് മിഷനാണ്, ഉത്തരവാദിത്തമാണ്. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, vision without mission is lame, mission without vision is blind. നമ്മുടെയൊക്കെ തലമുറകളിൽ മിഷനും വിഷനും സമന്വയിക്കണം. ജീവന്റെ വിലയുള്ള വീണ്ടെടുപ്പിൻ്റെ യാത്രയാണ് ക്രിസ്തു നിർവഹിക്കുന്നത്. വിഷനും മിഷനും അവിടെ സമന്വയിക്കുന്നു. കുടുംബത്തെ പറ്റിയുള്ള ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: where life begins.
and love never ends. നീതിബോധവും ധ്യാനവും ദൈവനിയോഗവും നമ്മുടെയൊക്കെ വീടുകളിൽ സമന്വയിക്കണം. സുഗന്ധം പരത്തുന്ന ദൈവപ്രകാശം ലോകത്തിന് ചൊരിയുന്ന സമാധാനമുള്ള നല്ല കുടുംബങ്ങൾ ഈ ലോകത്തുണ്ടാകട്ടെ. നമ്മുടെയൊക്കെ വീടുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രയാസത്തിലൂടെയും പ്രതിസന്ധിയിലൂടെ ഒക്കെ ധാരാളം ഭവനങ്ങൾ പോകുന്നുണ്ട്. അവിടെയൊക്കെ ദൈവിക സമാധാനം ലഭിപ്പാനായിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തല പ്രവർത്തികൾ പതിനാറാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബങ്ങളെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ സമാധാനം കൊണ്ട് ഞങ്ങളുടെ ഭവനങ്ങളെ നിറയ്ക്കണമേ. പരസ്പരം മനസ്സിലാക്കുന്ന ഒരിടമായി, സ്നേഹം പങ്കുവെക്കുന്നൊരിടമായി ഞങ്ങളുടെ കുടുംബങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അനേക കുടുംബങ്ങൾ പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. ആ വീടുകളുടെ ഒക്കെ സമാധാനത്തിനായിട്ട് പ്രത്യേകമായിട്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. യേശുവേ, ദാവീദ് പുത്ര, അത്തരം ഭവനങ്ങളോട് കരുണ തോന്നണമേ. നീതിബോധമുള്ളൊരു ജീവിതം, ധ്യാനപൂർവമായൊരു ജീവിതം, നിയോഗത്തെക്കുറിച്ചുള്ള ബോധ്യമുള്ളൊരു ജീവിതം ഈ ഭൂമിയിൽ നയിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അവിടുന്ന് എടുത്തുപയോഗിക്കണമേ. വ്യക്തികളെന്ന നിലയിൽ ഒരു കുടുംബത്തിൻ്റെ നടുവിൽ ഞങ്ങൾക്ക് നേരിടുന്ന പ്രതിസന്ധികളെ അതിജീവിപ്പാൻ പരിശുദ്ധാത്മാവിൻ്റെ ബലം നൽകണമേ. പൊറുക്കേണ്ടതിനെ പൊറുക്കാൻ, മറക്കേണ്ടതിനെ മറക്കുവാൻ, സ്നേഹം പകരേണ്ടിടത്ത് പകരുവാൻ, ദൈവപ്രകാശം നൽകേണ്ടിടത്ത് നൽകുവാൻ തക്കവണ്ണം ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ നിസ്വാർത്ഥമായ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ വീടുകളെ നിറയ്ക്കണമേ, കുറവുകളെ പോക്കണമേ നാഥ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.